അസ്സലാമു അലൈക്കും. ഇന്നേ ഒരു മാങ്ങച്ചാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇപ്പം മാങ്ങന്റെ ഒക്കെ ഒരു സീസണും ചില സ്ഥലത്ത് മാങ്ങ പഴുത്തുക്കണ്. ഇനി അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഞാൻ മാങ്ങ ഒക്കെ ഒരു 5 മാങ്ങ എടുത്തുക്കണ്. അത് ഞാൻ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഓവർ ചെറുതല്ല, ഒരു മീഡിയം വലുപ്പത്തിൽ. പിന്നെ അതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് ഉലുവ, 2 ടീസ്പൂണ് കടുകുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടേ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിരിക്കണം. അതിലേക്ക് ഞാൻ ഉലുവയും കടുകൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിക്കണം. ഇനി അതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടി വന്നിക്കണം കേട്ടോ. ഞാൻ തീയൊന്ന് ഓഫാക്കിക്കണം. ഇനി ഇതൊന്ന് അടുപ്പത്ത് നിന്ന് ഇറക്കിയിട്ടേ ഒന്ന് 2 മിനിറ്റ് പാടെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് മാറ്റി വെക്കാം കേട്ടോ, ചൂടാറാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ആ ചട്ടി തന്നെ ഇരിക്കുമ്പോഴേ ഒന്നും പാടെ വറവ് കൂടിപ്പോവും, അത് കാരണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിരിക്കണം. ഇനി അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഒരു സ്റ്റീൽ ചെമ്പട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു 6 ടീസ്പൂണോളം എള്ളെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കണത്. ഞാൻ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അത് ആ എണ്ണയിലൊന്ന് 2 മിനിറ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴേ ഇനി അതിലേക്ക് ഞാൻ അച്ചാർ പൊടിയും മുളക് പൊടിയാണ് കേട്ടോ, രണ്ടും ഒരു സമത്തിലാണ് എടുത്തത്. 3 ടീസ്പൂണ് അച്ചാർ പൊടി, 3 ടീസ്പൂണ് മുളകും പൊടി എടുത്തിക്കണം. അതുപോലെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇനി ആ എണ്ണയിലേ ആ മുളകിന്റെയും അച്ചാർ പൊടീന്റെ ഒക്കെ ഒരു കുത്തൽ മാറാൻ വേണ്ടിയിട്ടേ ഒരു 2 മിനിറ്റ് നേരം ഒന്ന് ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു കുപ്പി സുർക്കയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിക്കണത്. പിന്നെ ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നും പാടിക്കേ ഒന്ന് കുറച്ച് ഒന്ന് തിളക്കാൻ വേണ്ടി കാത്തു നിൽക്കണം കേട്ടോ, അല്ലെങ്കിൽ അച്ചാറ് കേട് വരും സുർക്ക തിളപ്പിച്ചിട്ടില്ലെങ്കിലേ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് വെട്ടി തിളച്ച് വന്നിക്കണം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ കഷ്ണങ്ങളാക്കിയ മാങ്ങ ഉണ്ടല്ലോ, ഇനി ആ മാങ്ങ ഇതിലേക്ക് ഫുള്ളൊന്നിട്ട് കൊടുക്കാം. അപ്പം മാങ്ങ ഒക്കെ ഫുള്ളും ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണ്. ഇനി ആ മാങ്ങയും മുളകും പൊടിയും സുർക്കയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഇനി ഇത് ഒന്ന് തുള്ളിച്ചെടുക്കണം. ആ മാങ്ങമ്മലൊക്കെ കുറച്ചും പാടിക്ക് ഒരു നീരിങ്ങനെ വന്ന് ഇറങ്ങി വരും. പിന്നെ മാങ്ങ നല്ലൊരു കയമ്പുള്ള മാങ്ങയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ ഒന്നുകൂടി തുള്ളി വന്നാൽ മതി കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ നേരത്തെ വറുത്ത് വെച്ച ഉലുവയും കടുകുണ്ടല്ലോ, അതും ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണം. അതുപോലെ ഇതിലേക്ക് ലാസ്റ്റ് ഇട്ട് കൊടുത്തത് 1 ടീസ്പൂണ് പഞ്ചസാര കേട്ടോ. അതുപോലെ ചേർക്കുമ്പോൾ അച്ചാറിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. മധുരം ഉണ്ടാവില്ല കേട്ടോ, പക്ഷേ നല്ല എരിവും പുളിയും ഒക്കെ പാടി ചെല്ലുമ്പോൾ അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി ആ തീയൊന്ന് ഓഫാക്കിക്കണം കേട്ടോ. അപ്പം അച്ചാറുണ്ടാക്കണ പണിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇത് ഇനി നമ്മൾ എടുത്ത് വെച്ച് ചൂടാറുന്ന നേരമാകുമ്പോഴത്തേന് ഒന്നുപാടെ കുഴമ്പ് രൂപത്തിലാവട്ടെ ഈ അച്ചാർ. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഇങ്ങനെ കുറച്ചൊരു നീര് പോലെ തോന്നുന്നുണ്ടോ? പക്ഷെ ഇതൊരു കുഴമ്പ് രൂപമാ. ഉലുവയും കടുകൊക്കെ അതിൽ ചെന്നാലേ, ഉലുവയും കടുകൊക്കെ നമ്മൾ വറുത്ത് പൊടിച്ചിട്ട കാരണം കേട്ടോ. ഇതാണ് ഈ അച്ചാറിന്റെ സ്റ്റേജ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.